ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് കുറച്ച് ഫ്രഷ് പനീർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമുക്ക് പുറത്തുനിന്ന് സംഭവം വാങ്ങാൻ കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ ബ്രാൻഡുകൾ വരുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്ന് വാങ്ങുന്ന എത്രത്തോളം നല്ലതാണ്. പിന്നെ നമ്മൾ വാങ്ങുമ്പോൾ പലപ്പോഴും ഹാർഡായിട്ടുള്ള പനീറൊക്കെയാണ് നമുക്ക് കിട്ടുക. അപ്പൊ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല വിശ്വസിച്ച് നമ്മൾ പാക്കറ്റ് പാലോ അല്ലെങ്കിൽ സൊസൈറ്റി പാലോ ഏത് വെച്ചിട്ടും ഫുൾ ക്രീം മിൽക്ക് ഏത് വെച്ചിട്ടും ഉണ്ടാക്കാം. നല്ല സൂപ്പറായിട്ടുള്ള പനീർ ഉണ്ടാക്കാം. ആ വലിയ ഷേപ്പ് വന്നില്ലെങ്കിലും നമുക്ക് നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റും, കുട്ടികൾക്കും കൊടുക്കാം. അപ്പൊ നമുക്കൊരു അതിൻ്റെ എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മളിത് ഇവിടെ നാല് പാക്കറ്റ് മിൽമയുടെ ഈ പാക്കറ്റ് എടുത്തേക്കണേ കേട്ടോ. ഏത് ആയാലും കുഴപ്പമില്ല, കുറച്ച് ഫുൾ ക്രീം ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇതാണ് നാല് പാക്കറ്റാണ് എടുത്തേക്കണേ. അപ്പൊ രണ്ട് ലിറ്റർ പാലുണ്ട്. നമുക്കിതൊന്ന് കാച്ചി എടുക്കാം. കാച്ചി കഴിഞ്ഞ് തിളച്ച് വരുമ്പോഴാണ് ബാക്കി പ്രോസസ്സ് ചെയ്യുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പനീറൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ കുറച്ച് പാല് കൂടുതൽ എടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി വളരെ അത് ഒരുപാടൊന്നും കിട്ടില്ല കേട്ടോ. ഇപ്പൊ രണ്ട് ലിറ്റർ പാലിൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം പനീറൊക്കെയാണ് എൻ്റെ ഒരു ഇതിൽ കിട്ട കിട്ടാൻ സാധ്യതയുള്ളൂ. ഒരുപാട് അതൊന്നും കിട്ടില്ല. പക്ഷെ നമുക്ക് ഗുണം എന്താ വെച്ചാൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നമുക്ക് വിശ്വസിച്ചിട്ട് കൊടുക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ പനീർ കൊടുക്കണം നല്ലതാണ്. പ്രോട്ടീൻ്റെ സോഴ്സാണ് പനീർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കത് കൊടുക്കാൻ വിശ്വസിച്ചിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കിപ്പോൾ ചെറിയ പാക്കറ്റ് ഒരു പാക്കറ്റ് പാലുകൊണ്ടും കുറച്ച് പനീറൊക്കെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നും തിളച്ച് വരണം. ഇനി അടുത്ത ഭാഗം ഇനി തിളച്ച് വന്നിട്ടാണ് നമ്മൾ ചെയ്യുക. നമ്മുടെ പാല് ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഞാൻ രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് നീരെടുത്ത് വെച്ചിട്ടുണ്ട്, അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കണം കേട്ടോ, ഒരുമിച്ച് ഒഴിക്കരുത്. അപ്പോഴേ ഫുള്ളായിട്ട് നമുക്ക് അതിൻ്റെ ഇത് കിട്ടുള്ളൂ. ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഇനി ഒന്ന് തീ കുറച്ച് വെക്കാം. തിളച്ചു തുടങ്ങി നന്നായിട്ട്. ഇത് കണ്ടോ, പിരിഞ്ഞ് പിരിഞ്ഞ് ഇതൊക്കെ വേറെ വേറെ ആയി വരും. എന്നിട്ട് വെള്ളം ഒരു പച്ച കളറിൽ ആവും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പിരിഞ്ഞ് കിട്ടും. കൂടുതൽ പാലുള്ളതുകൊണ്ടേ നാരങ്ങ നീര് കൂടുതൽ വേണം. ഞാൻ ഇപ്പം രണ്ട് ചെറിയ നാരങ്ങ എടുത്തേ, അത് മതിയായില്ല വെച്ചാൽ നമുക്ക് വേറെ എടുക്കേണ്ടി വരും. ഒന്നും കൂടി ഒരു നാരങ്ങയുടെ നീരും കൂടി എടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ ഒരു നാരങ്ങയുടെ നീരും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശായിട്ട് ഒഴിച്ചെടുക്കും, മുഴുവൻ അങ്ങോട്ട് പിരിഞ്ഞ് വന്നില്ല.
കണ്ടോ, അതേ ഫുള്ളായിട്ട് കണ്ടോ, അതിൻ്റെ വെള്ളം വേറെ ആയിട്ട് വന്നു. ഇനി നമുക്കത് ഓഫാക്കിയിട്ട് അരി ഒരു നല്ല ക്ലീനായിട്ടുള്ളൊരു മസ്ലിൻ തുണിയോ അല്ലെങ്കിൽ നല്ലൊരു എഴകലുള്ള തോർത്തോ എന്തെങ്കിലും നമുക്ക് എടുത്തിട്ട് അതിലേക്ക് നമുക്കതൊന്ന് അരിക്കാനായിട്ട് ഒഴിക്കാം. ഞാനിവിടെ ഒരു തോർത്തത് നല്ല ഇത് ഇതിനായിട്ട് മാത്രം ഉപയോഗിക്കണതാട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക്. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി വെക്കും. അതിൽ ചെറിയ കറിയൊക്കെ ഉണ്ട്, അതെന്തെങ്കിലും നമ്മൾ ഇതാവുമ്പോൾ ആവണതാണ്, അത് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇങ്ങനത്തെ ഒരു എഴകലുള്ള തുണി ഉപ എടുക്കുക, അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അടിയിലൊരു അരിപ്പ, അതേ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതേ കണ്ടോ. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം, നല്ല വെള്ളം, ഫ്രഷ് വാട്ടർ ഒന്ന് ഒഴിച്ചിട്ട് ചെറുനാരങ്ങ നീരിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാനായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് വെള്ളം ഒന്ന് വാ വാർന്നു പോട്ടെ. അപ്പം ഇതിൻ്റെ ഇനി നമുക്കിത് ഒന്ന് വെള്ളം നന്നായിട്ട് വാർന്നൊന്ന് കട്ടിയായിട്ട് കിട്ടണം. ഈ ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പം നമുക്കിതിനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ ഈ തുണി. ഞാൻ ദേ ഒരു പ്ലേറ്റ്, പരന്നൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ അതേ ചപ്പാത്തി പരത്തണ കല്ലാണ് എടുത്തേക്കണേ. എത്ര ഇത്തിരി വെയിറ്റ് കൂടുതൽ വെക്കണോ അത്രയും അതിനെ വെള്ളം വാർന്ന് കിട്ടും. ഇനി ഈ വെള്ളം വാർന്ന് അത് പോകണം. അപ്പം അതിൻ്റെ മുകളിൽ ഞാനൊരു ഇതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി നോക്കാം. ഇത് വെള്ളമൊക്കെ ഭയങ്കര ഫുള്ളായിട്ട് അങ്ങോട്ട് വെള്ളം വാർത്തി കളയണ്ട കേട്ടോ. അപ്പൊ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവും, അപ്പൊ ഒത്തിരി ഹാർഡാവും പനീർ. അപ്പൊ കണ്ടോ, നമുക്കിത് ഷേപ്പ് ആക്കണമെങ്കിൽ നമുക്ക് ഈ രണ്ട് നാല് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ടതേ നമുക്കപ്പോൾ സ്ക്വയർ ഷേപ്പിൽ കിട്ടും. കണ്ടോ, ഇതും നമുക്ക് എടുക്കാം കേട്ടോ. നമുക്ക് ഷേപ്പ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ. ഇപ്പം നമുക്ക് നല്ല പീസായിട്ട് ഉണ്ടോ, നമ്മൾ നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീറാണ്. ഇനി ഇത് കുറേയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതേപോലെ കണ്ടോ, സ്ക്വയർ പീസസ് ആയിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായില്ലേ, നല്ല അസല് പനീർ. നമ്മളിത് കുറേയൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്ന് വെച്ചാൽ നമുക്കത് വെള്ളത്തിൽ വെച്ചിട്ട് ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ പനീർ കേട് വരില്ല, പിന്നെ പനീർ സോഫ്റ്റ് ആയിട്ട് ഇരിക്കും ചെയ്യും. ഡയറക്റ്റ് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ നമുക്ക് എടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകും. അപ്പൊ കറക്റ്റായിട്ട് നല്ല ഇതായിട്ട് ഇരിക്കില്ല. നമ്മൾ നോർമൽ ഫ്രിഡ്ജിൽ തന്നെ താഴെ നമുക്ക് വെള്ളത്തിൽ വെച്ചിട്ട് ഇത് ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് ഇരുന്നോളും, നമുക്ക് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും ചെയ്യും. ഓക്കെ, ഇപ്പം ഇത്രയേ ഉള്ളൂ പനീർ വീഡിയോ. അപ്പൊ നമ്മുടെ പനീർ വീഡിയോ കണ്ടില്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടെ. നമുക്ക് സിമ്പിളായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ ശരിക്കും പനീർ വീട്ടിലുണ്ടാക്കാൻ. നമുക്ക് ഫ്രഷ് ആയിട്ട് നല്ല ടേസ്റ്റുള്ള പനീർ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ പുറ പുറമേ നിന്ന് വാങ്ങുന്നതിൽ അറിയാലോ എന്തൊക്കെയാണ്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നമുക്ക് ഇതിന്റെ പനീറിന്റെ അടിപൊളി കറികൾ ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.